28 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷം സർവീസിൽനിന്നും വിരമിച്ച ഇരിട്ടി അഗ്നിരക്ഷാനിലയം സ്റ്റേഷൻ ഓഫീസർ മോഹനൻ തോട്ടത്തിലിന് യാത്രയയപ്പ് നൽകി. റിക്രിയേഷൻ ക്ലബ്ബ് സെക്രട്ടറി മഹറൂഫ് വാഴോത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് രാജീവൻ PP അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി തഹസിൽദാർ CV Prakashan പൊന്നാടയണിയിച്ച് ആദരിച്ചു. കണ്ണൂർ RFO P Ranjith സ്നേഹോപഹാരം നൽകൽ നടത്തി. കണ്ണൂർ DFO Bijumon SK memento സമർപ്പിച്ചു. ഇരിട്ടി നഗരസഭാ vice chairman PP Usman, ward councillor Nandanan, Iritty MVI Vaikundan, KV Lakshmanan, Baiju Kottayi, Ratheesh MR, Sunny CU, Abdulla MV തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇരിട്ടി സ്റ്റേഷൻ ഓഫീസർ T Mohanan മറുപടി പ്രസംഗം നടത്തി. ബെന്നി K Xavier ചടങ്ങിന് നന്ദി അറിയിച്ചു.
നമ്മുടെ സമൂഹത്തിന്റെ പ്രതിബദ്ധതയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ ഇനിയും സമൂഹത്തിന് കുറേയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനും നമ്മുടെ ഓരോ കാര്യങ്ങൾ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യാനും എന്തായാലും ഈ സ്റ്റേഷൻ ഓഫീസർക്ക് സാധിക്കും. അത് ആ നിലയിൽ ഒരു ഇടപെടലും കൂടി ഉണ്ടാവണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നിയമമനുസരിച്ച് നമ്മൾ റിട്ടയർമെന്റ് ആവും, അത് പിരിയാതിരിക്കാൻ നിർവാഹമില്ല. ആ നിലയിൽ യാത്രയയപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സങ്കടകരമാണ്. എന്നാൽ മാറാതെ പിരിയാതെ മാർഗമില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതിരിക്കാനും വേണ്ടി കഴിയില്ല.
വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഏറ്റവും ഇസഡ് നമ്മൾ എല്ലാവിധ സപ്പോർട്ടുകളും എനിക്ക് നൽകി നമ്മളാ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വളരെ ആക്റ്റീവായിട്ട് നിന്ന ശ്രീ മോഹൻ സാറിന് എൻ്റെ വളരെ നല്ല ഒരു ആശംസകൾ പ്രത്യേകം ഞാൻ നേരുന്നതാണ്.
നമ്മൾ സ്വന്തം റിസ്ക്, മാക്സിമം റിസ്ക് ചെയ്ത് ആ 6 വർഷം ജോലി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം തലശ്ശേരി വന്നു. തലശ്ശേരി വന്നതിന് ശേഷം ഒരു ബാച്ച് ഡ്രൈവറെ ഒരു 1.5 വർഷം മുമ്പെങ്കിലും നിയമിക്കാനുള്ളൊരു നടപടി എന്നിലൂടെ സാധിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് കൂടുതൽ ഞാൻ ബുദ്ധിമുട്ടിയത് പാനൂർ സ്റ്റേഷൻ തുറക്കുന്ന സമയത്ത് നിരയ ചുമതലയോടുകൂടിയ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറാണ് ആയിട്ടാണ് എന്നെ നിയമിക്കുന്നത്. ആകെ ഒരു 10ഓ 20ഓ ബ്ലാങ്ക് രജിസ്റ്ററും ഒരു അറ്റൻഡൻസ് രജിസ്റ്ററും തന്നിട്ടാണ് ആ സ്റ്റേഷൻ തുറക്കുന്നത്. അപ്പൊ ഒരു ബാക്ക് ഫയലില്ല, ഒരു ക്ലർക്കില്ല, ഒരു റൈറ്ററില്ല. പക്ഷെ എന്നിട്ടും ആ സ്റ്റേഷൻ ഒരു വർഷം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നത് എന്നെ സംബന്ധിച്ച് വലിയ വിജയമായി തന്നെ ഞാൻ കണക്കൂട്ടുന്നു.